അതുകൊണ്ട് ഈ കേസൊരു നിസ്സാര കേസല്ല. ഇതിൻ്റെ അന്വേഷണം പൂർത്തിയാകുമ്പോൾ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ നേതാക്കന്മാർ അവരുടെ ഇതുവരെ കാണാത്ത മുഖം പൊതുസമൂഹത്തിന് മുമ്പിൽ വരും. അതുകൊണ്ട് ഇവിടെ പ്രശ്നം സർക്കാർ ഖജനാവ് ഉപയോഗിച്ച് നടത്തുന്ന സ്ഥാപനങ്ങൾ ആദായ നികുതി വകുപ്പിന്റെ ചോദ്യത്തിന് ശരിയായ മറുപടി കൊടുക്കുകയാണ് വേണ്ടത്. മുഖ്യമന്ത്രിയേക്കും മകളെയും രക്ഷിക്കാൻ തത്രപ്പാടുപെടുന്ന KSIDC വീണ്ടും ഖജനാവിലെ കാശെടുത്താണ്. KSIDCയുടെ കാശെടുത്തിട്ടല്ല. അവിടുത്തെ പിന്നെ കാശെന്ന് പറയുന്നതിൽ ജനങ്ങളുടെ കാശുണ്ട്. വ്യവസായ വകുപ്പ് എന്ന് പറയുന്നത് ജനങ്ങളുടെ വകുപ്പാണ്. ആ KSIDCയിൽ പിണറായി വിജയന്റെ മകൾക്ക് വേണ്ടി CMRLനെ ഉപയോഗിച്ച് എന്തെല്ലാം അഴിമതി നടന്നു എന്നുള്ള കാര്യം ഇപ്പോൾ ലൈഫ് മിഷൻ കോഴക്കേസിൽ ജോസ്, നേരത്തെ പിണറായി വിജയൻ പറയുന്നതിനനുസരിച്ച് ഒപ്പിട്ട് കൊടുത്ത ജോസ് ഇപ്പൊ എന്തെല്ലാം പുലിവാലിലാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. IASകാര് IPSകാരൊക്കെ പിണറായി വിജയൻ പറയുന്നത് കേട്ട് അവരുടെ പിന്നെ അടിമപ്പണിക്ക് പോയാൽ അവര് രക്ഷപ്പെടാൻ പോകുന്നില്ല. KSIDC എന്തിനാണ് ഈ ഇങ്ങനെയൊരു ശരിയായ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാതെ അവര് ഇതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ട് കോടതിയെ സമീപിക്കുന്നത്? വ്യക്തമാണ്, പകൽ പോലെ മുഖ്യമന്ത്രിയും മകളും CPM നേതാക്കളും ഇതിന് ഉത്തരം പറയണം. എന്താണ് ഈ കാര്യത്തിൽ സംഭവിച്ചിരിക്കുന്നത്? നിയമസഭയിൽ മുഖ്യമന്ത്രിക്കോ പാർട്ടി MLA-മാർക്കോ മന്ത്രിമാർക്കോ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളോടൊന്നും തന്നെ ശരിയായ മറുപടി നൽകാൻ കഴിയുന്നില്ല. എന്നിട്ട് അതിനെല്ലാം മറച്ചു വെക്കാൻ ഗവർണറെ ആക്രമിക്കും എന്ന് പറയുക. ഗോവിന്ദൻ പറയുന്നത് CRPF വന്നാലും ഗവർണറെ വിടില്ല എന്നാണ്. ഗോവിന്ദന്റെ തലയ്ക്കെന്തോ തകരാറുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഗവർണർ, ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി, പ്രധാനമന്ത്രി ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ കരിങ്കൊടി കാണിച്ച് വണ്ടിയുടെ മുമ്പിലേക്ക് ചാടിയാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് മനസ്സിലാക്കാൻ ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് കഴിയുന്നില്ലെന്ന് പറഞ്ഞാൽ, റോഡ് സൈഡിലിരുന്ന് മുദ്രാവാക്യം വിളിക്കാം, പക്ഷെ വണ്ടിക്കിടിക്കാൻ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഗവർണറുടെ സുരക്ഷ ഒരുക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടതുകൊണ്ടാണ് CRPFനെ വിളിക്കുന്നത്. ഗവർണറെ ആക്രമിക്കാൻ, ഗവർണറുടെ കാറിന് ഇടിക്കാൻ ഗൂണ്ടകൾ വന്നാൽ പിന്നെ എന്ത് ചെയ്യും? എന്നിട്ട് ആ CRPFനെ അപമാനിക്കുന്ന സമീപനമാണ് മുഖ്യമന്ത്രി എടുക്കുന്നത്. ഇത് മുഖ്യമന്ത്രി ഉണ്ടാക്കുന്ന തിരക്കഥയാണ്. കാരണം CMRL case വലിയ ചർച്ചയായി മാറുകയാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി വലിയ ചർച്ചയായി മാറുകയാണ്. സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന അഴിമതി വലിയ ചർച്ചയായി മാറുകയാണ്.
മുഹമ്മദ് റിയാസിന്റെ കേസ് വലിയ ചർച്ചയായി മാറുന്നു. kerala ഗവൺമെന്റ് മുച്ചൂടും അഴിമതിയിൽ മുങ്ങുന്നു, ഭരണസ്തംഭനമാണ്. എന്നാൽ പിന്നെ ഗവർണറോട് തെരുവിൽ ഏറ്റുമുട്ടി പ്രശ്നങ്ങളിൽ ശ്രദ്ധ തിരിച്ചുവിടാന്നാണ് വിചാരിക്കുന്നത്. അത് നടപ്പില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഗവർണറെ ശാരീരികമായി ആക്രമിക്കാൻ ശ്രമിച്ചാൽ CRPFന്റെ അരയിൽ തോക്ക് വെച്ചിരിക്കുന്നത് കളിക്കാനല്ല. തെമ്മാടിത്തം കാണിക്കാൻ DYFI SFI ഗുണ്ടകൾ ഇറങ്ങിയാൽ CRPFന്റെ അരയിൽ വെച്ചിരിക്കുന്ന തോക്ക് കളിത്തോക്കല്ല എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഗോവിന്ദൻ ആദ്യം കാണിക്കണം. ഗോവിന്ദൻ ഈ അടിമക്കണ്ണ് പരിപാടി അവസാനിപ്പിച്ച് പാർട്ടി സെക്രട്ടറി അന്തസ്സുള്ള ഒരു സെക്രട്ടറി ആണെങ്കിൽ പാർട്ടിക്കകത്ത് നടക്കുന്ന അനാശാസ്യമായിട്ടുള്ള പ്രവണതകൾ അദ്ദേഹമാണ് തിരുത്തേണ്ടത്. അദ്ദേഹം ബാക്കി എല്ലാ കാര്യത്തിലും ഹരിശ്ചന്ദ്രനെ പോലെ സംസാരിക്കും. പിണറായി വിജയന്റെ കാര്യം വരുമ്പോൾ അടിമക്കണ്ണായിട്ട് പിന്നെ അധപ്പതിക്കും. എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? kerala പദയാത്ര കണ്ണൂരിലെത്തുമ്പോൾ പാർട്ടി CPM നേതൃത്വത്തോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, ഈ ജില്ലയിലാണല്ലോ ഈ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഘടകം പ്രവർത്തിക്കുന്നത്. എന്താണ് നിങ്ങളുടെ പാർട്ടി ഇതുപോലെ പിന്നെ ഒരു അവമതിപ്പ് ഉണ്ടാവുന്ന നിലപാടുകളിലേക്ക് പോകുന്നത്? തിരുത്താൻ ഇവിടെ ആരുമില്ലേ?